ദൈവപൈതലേ, കർത്താവ് എനിക്കും നിങ്ങൾക്കും തരാൻ പോകുന്ന ചില വിടുതലുകൾ അനേകർ ദൈവത്തിങ്കിലേക്ക് തിരിയാനുള്ള മുഖാന്തരമായി മാറും. വിശ്വസിക്കാമോ ഈ ദൈവശബ്ദം? മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം കർത്തൃസന്നിധിയിലേക്ക്, ദൈവമുഖത്തേക്ക് നോക്കാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും നമുക്ക് ഭാഗ്യം തന്നു. പ്രാർത്ഥനയോടെ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാമത്തെ അധ്യായം മുപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അവിടെ പക്ഷവാതം പിടിച്ച് എട്ട് സംവത്സരമായി കിടപ്പിലായിരുന്ന ഐനയാസ് എന്നു പേരുള്ള മനുഷ്യനെ കണ്ടു. പത്രോസ് അവനോട്, ഐനയാസേ, യേശുക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു, എഴുന്നേറ്റ് താനായി തന്നെ കിടക്ക വിരിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. ഉടനെ അവൻ എഴുന്നേറ്റു. ലുദ്ദയിലും ഷാരോനിലും പാർക്കുന്നവർ എല്ലാവരും അവനെ കണ്ട് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. സുവിശേഷം ശക്തമായിട്ട് പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. മാളികമുറിയിൽ പരിശുദ്ധാത്മാവ്, ആളത്തത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് തീ പോലെ ഇറങ്ങി വന്ന് പത്രോസിൻ്റെ മേലും ബാക്കി നൂറ്റി പത്തൊൻപത് പേരുടെ മേലും നിറച്ച് അവിടെ എഴുന്നേറ്റ് നിന്ന് തുടങ്ങി ആരംഭിച്ച സഭയുടെ പ്രവർത്തനം ദേശങ്ങളിലേക്ക് കാട്ടുതീ പോലെ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ പത്രോസ് എവിടെങ്കിലുമൊക്കെ ചെന്നാൽ അവിടെ ജനക്കൂട്ടം ഓടിക്കൂടുകയാണ്. എന്തിനാ? സുവിശേഷത്തിൻ്റെ ശക്തി വെളിപ്പെടാൻ വേണ്ടി. രോഗികൾ സൗഖ്യമാകുന്നു, നിഴൽ തട്ടി രോഗികൾ സൗഖ്യമാകുന്നു. വലിയ ദൈവപ്രവൃത്തി നടക്കുമ്പോൾ ലുദ്ദ എന്ന് പറയുന്ന സ്ഥലത്ത് സുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടം. ഐനയാസ് എന്ന് പറയുന്ന മനുഷ്യൻ എട്ട് സംവത്സരമായിട്ട് പക്ഷവാതം പിടിച്ച് കിടക്കുകയാണ് അവിടെ. അവനെ ആൾക്കാർക്കറിയാം. എങ്ങനെയാണ് ആ പ്രയാസം വന്നതെന്നറിയത്തില്ല. പക്ഷേ അവൻ്റെ ശരീരത്തിനകത്തുനിന്ന്, അവൻ്റെ ദേഹത്തിനകത്തുനിന്ന് ചലിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു. അവിടെ സൗഖ്യമാകാൻ മനസ്സുണ്ടോന്നൊന്നും പത്രോസ് ചോദിച്ചില്ല. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേക്കാൻ അങ്ങ് പറയുക. ഇതാ അഭിഷേകം നമുക്ക് ചെയ്തു തരുന്നത് കേട്ടോ. അധികാരത്തോടുകൂടെ ശബ്ദത്തെ ഉപയോഗിക്കാൻ തയ്യാറായാൽ സൂപ്പർ നാച്ചുറൽ മിറക്കിൾസ് എൻ്റെയും നിങ്ങളുടെയും കൺമുൻപിൽ കാണുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. നോക്കിയേ, പത്രോസിൻ്റെ മേൽ ഇപ്പോഴാ എന്തോ ഉണ്ട്? അഭിഷേകമുണ്ട്, സാന്നിധ്യമുണ്ട്, ദൈവകൃപയുണ്ട്. ആ ദൈവകൃപ ഉപയോഗിച്ചാണ് പത്രോസ് യേശുവിൻ്റെ നാമത്തെ ഉയർത്തുന്നത്. പത്രോസിനോട് കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒരു പദം പറഞ്ഞു, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിയപ്പെട്ടിരിക്കും. റിസൾട്ട് എന്തുവാ?
അമ്മേ, രോഗത്തെ ആ അഴിക്കാൻ, മരണത്തെ അഴിക്കാൻ, തബീതയൊക്കെ അടുത്ത ഉയർപ്പിക്ക് നമുക്ക് കാണാനായിട്ട് കഴിയും. ഞാൻ നിങ്ങൾ വിശ്വസ്തയോടെ കർത്താവിന് വേണ്ടി നിന്നാൽ ലജ്ജിക്കപ്പെട്ടു പോകാൻ അവൻ സമ്മതിക്കത്തില്ല കേട്ടോ. വലിയൊരു വിടുതല പത്രോസിലൂടെ അവിടെ നടത്തപ്പെടുന്നത്. അയനയാസ് എന്ന് പറയുന്ന മനുഷ്യൻ പക്ഷവാതം പിടിച്ചവൻ കിടന്നതാ. ചാടി എഴുന്നേൽക്കുമ്പോൾ അവിടെ കാണുന്ന നോക്കിയേ, ലുദ്ദയിലും ഷാരോനിലും പാർക്കുന്നവർ എല്ലാവരും കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. ലുദ്ദയിലും ഷാരോനിലും പാർക്കുന്നവരെല്ലാവരും കർത്താവിലേക്ക് തിരിഞ്ഞു. അതേ ദൈവ പൈതലേ, നിന്റെ ലൈഫിൽ നടക്കാൻ പോകുന്ന വലിയ വിടുതൽ അനേകർ കർത്താവിങ്കിലേക്ക് തിരിയാനുള്ള മുഖാന്തരമായി മാറാൻ പോവാ. വിശ്വസിച്ചോണം ഈ വചനം കേട്ടോ. കണ്ണുമടച്ച് വിശ്വസിച്ചോണം ഈ ദൂത്. ആ വലിയ പ്രതിസന്ധി ഉണ്ടല്ലോ, അത് വലിയ സാക്ഷ്യമായി മാറും. ഒരിക്കലും ചലിക്കാത്ത ആ വലിയ വിഷയമുണ്ടല്ലോ, അത് വിടുതലായി മാറാൻ പോവുക. പലര് ചേർന്ന് ഉരുട്ടി വെച്ചതാ ആ കല്ലറയിലെ കല്ല്. പക്ഷെ സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങി വന്നതിനെ ഉരുട്ടി മാറ്റിയിട്ട് അതിൻ്റെ മേലിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞ്, അവനിവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുക. ആ ആ സാക്ഷ്യം നോക്കിയേ, സുവിശേഷത്തിൻ്റെ കാതലായ സത്യം ദൂതൻ വിളിച്ചു പറഞ്ഞപ്പോൾ സഹോദരിമാർ സന്തോഷിച്ചുകൊണ്ട് ചെന്ന് എല്ലാവരോടും യേശു ഉയർത്തെഴുന്നേറ്റ കാര്യം പറയാൻ ഇടയായി തീർന്നെങ്കിൽ, പ്രിയ ദൈവത്തിലെ, എനിക്ക് നിങ്ങൾക്കുമാ അത് വലുത്. പക്ഷെ കർത്താവിനത് വലുതല്ല, കർത്താവിനത് ചെറുതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ ഹിസ്കിയാവ് ആലയത്തിൽ ചെന്ന് അത് വിടർത്തിയതുപോലെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്ക്. ദൈവം അതിനെ നമ്മളെ പോലെ ചിന്തിക്കുന്നതിനെക്കാട്ടി മനോഹരമായിട്ട് ഹാൻഡിൽ ചെയ്ത് നമ്മുടെ കരങ്ങളിൽ തരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി ഹൃദ്യമായി ഞങ്ങളെ കേൾപ്പിച്ച ഈ സന്ദേശത്തിന് മുമ്പ് സമർപ്പിക്കുന്നു, ഏൽപ്പിക്കുന്നു, വിധേയപ്പെടുത്തുന്നു, അത്ഭുതങ്ങളെ ചെയ്യുന്നു, കൃപയിൽ മറയ്ക്കുന്നു, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.